നമസ്കാരം. കഞ്ചാവ് വലിച്ചതിന് കസ്റ്റഡിയിലെടുത്ത ശേഷം വിട്ടയച്ച വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കോളനി വാലുപ്പറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ തൂങ്ങിമരണം സംബന്ധിച്ച് പ്രത്യേക സംഘം ഇതുവരെ അന്വേഷണം ഏറ്റെടുത്തില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കേസന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സംശയമുയരുന്നുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് സുരേഷിനെ Konni ഇളകൊള്ളൂരിലെ മാംഗോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞതും ചൂരൽ കൊണ്ട് മർദ്ദനമേറ്റതും വ്യക്തമാണ്. ഈ വിവരം മറച്ചുവെച്ച് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം മാധ്യമങ്ങളാണ് തകർത്തത്. കഞ്ചാവ് കേസ് പ്രതിയെ പോലീസ് കൊന്ന് കെട്ടിത്തൂക്കിയതാകാമെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നുയർന്നതോടെ അന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ചുമതലയുണ്ടായിരുന്ന Kottarakkara rural S P M Sabu Mathew I G Ajitha ബീഗത്തിന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പ്രൊസീജിയർ ഇറക്കി. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ എ വിദ്യാധരന്റെ നേതൃത്വത്തിൽ പതിനാല് അംഗ ടീമിനെയാണ് അന്വേഷണത്തിനായി നിയോഗിച്ചത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് ഉത്തരവ് വന്നത്. അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെ അന്വേഷണം തുടങ്ങാൻ ജില്ലാ ക്രൈംബ്രാഞ്ചിന് ആയിട്ടില്ല. ഇതിന് കാരണം പരിശീലനം കഴിഞ്ഞ് മടങ്ങി വന്ന ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ ഇടപെടലാണെന്ന ആക്ഷേപം ശക്തമാണ്. എസ് പിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ജില്ലാ ക്രൈംബ്രാഞ്ച്. കേസ് സംബന്ധിച്ച ഒരു ഫയലുകളും ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥന് ലഭിച്ചിട്ടില്ല. നിലവിലുണ്ടായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ Konni പോലീസ് ഇൻസ്പെക്ടറായിരുന്നു. പ്രത്യേക സംഘം വന്നതോടെ അദ്ദേഹത്തിന്റെ ചുമതല മാറി. Konni ഇൻസ്പെക്ടർ പുതിയ ടീമിലുമുണ്ട്. കേസന്വേഷണം പുതിയ ടീമിന് കൈമാറുന്നതിന് പകരം തിരക്കിട്ട് ഒരു എഫ്ഐആർ കോയിപ്രം സ്റ്റേഷനിൽ ഇടുകയാണ് ചെയ്തത്. ഇത് കൂടുതൽ കുഴപ്പത്തിലേക്ക് പോലീസിനെ കൊണ്ടുചെന്നെത്തിച്ചു. പോലീസിന്റെ പേരുദോഷം നീക്കാൻ കുറ്റം മറ്റൊരാളുടെ തലയിൽ ചുമത്തുന്ന തരത്തിലുള്ള എഫ്ഐആർ ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തൂങ്ങി മരിച്ച സുരേഷിന് മുൻപ് ക്രൂരമർദ്ദനമേറ്റിരുന്നുവെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിക്കൂട്ടിലായിരിക്കുമ്പോഴാണ് സുരേഷിനെ ട്യൂട്ടർ ഹരീഷ് എന്നൊരാൾ മർദ്ദിച്ചുവെന്ന് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇയാൾ സുരേഷിനെ മർദ്ദിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തുവെന്നും എഫ്ഐആറിൽ പറയുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്ന വരയന്നൂർ കൈരളിപ്പടി വില്ലോത്തുപറമ്പിൽ വീട്ടിൽ അനിൽകുമാറിന്റെ മൊഴി വാങ്ങിയാണ് കോയിപ്രം പോലീസ് അഞ്ഞൂറ്റി അറുപത്തേഴ് ബാർ ഇരുപത്തഞ്ച് നമ്പറായി എഫ്ഐആർ ഇട്ടത്. ഈ എഫ്ഐആർ പോലീസിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തിക്കുകയാണ്. എഫ്ഐആറിൽ സ്റ്റേഷനിൽ വിവരം ലഭിച്ച സമയം ഇരുപത്തിമൂന്നിന് പുലർച്ചെ ഒരു മണിയാണ്. ജി ഡി എൻട്രിയാക്കി എഫ്ഐആർ ഇട്ടിരിക്കുന്നത് രണ്ട് നാൽപ്പത്തിമൂന്നിനാണ്. ഇത്ര പുലർച്ചെ ഇങ്ങനൊരു എഫ്ഐആർ ആരുടെ താല്പര്യപ്രകാരമാണെന്നത് വ്യക്തം. മൂന്ന് മാസം മുൻപ് നടന്ന ഒരു അടിപിടിയെക്കുറിച്ച് വാദി പുലർച്ചെ ഒരു മണിക്ക് സ്റ്റേഷനിലെത്തി വിവരം നൽകുകയും ഉടൻ തന്നെ അയാളുടെ മൊഴി വാങ്ങി രണ്ട് നാൽപ്പത്തിമൂന്നിന് എഫ്ഐആർ ഇടുകയും ചെയ്തുവെന്ന മിന്നൽ നീക്കം പോലീസിന്റെ രക്ഷപ്പെടലിന്റെ ഭാഗമാണ്. ഈ എഫ്ഐആർ വന്നത് പ്രത്യേക സംഘം കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷമാണ്. ഈ പുതിയ കേസ് ആരന്വേഷിക്കുമെന്നതാണ് പ്രസക്തമായ ചോദ്യം. നിലവിൽ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന സുരേഷിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച് കേസ് പതിനാലംഗ പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന കോയിപ്രം പോലീസിന് മർദ്ദനത്തിനിട്ട പുതിയ എഫ്ഐആർ അന്വേഷിക്കാൻ കഴിയില്ല. ഈ കേസ് പ്രത്യേക സംഘത്തിന് കൈമാറിയിട്ടുമില്ല. നിലവിൽ ഈ എഫ്ഐആർ കോയിപ്രം പോലീസ് ഒരു പിടിവള്ളിയായി ഉപയോഗിക്കാനാണ് സാധ്യത. മാർച്ച് ഇരുപതിന് നടന്ന സംഭവത്തിൽ മെയ് ഇരുപത്തിമൂന്നിനാണ് കേസെടുത്തത് എന്നുള്ളത് പോലീസിന്റെ അട്ടിമറി നീക്കം എന്ന സംശയത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. വാദിയെയും പ്രതിയെയും പോലീസ് തന്നെ സ്വാധീനിച്ച് തട്ടിക്കൂട്ടിയ കേസാണിതെന്ന് സംശയവുമുണ്ട്. സുരേഷ് കഞ്ചാവിന്റെ ചില്ലറ വ്യാപാരിയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരം രൂപയുടെ പൊതികളായിരുന്നു അത്ര ഇയാൾ വിറ്റിരുന്നത്. കസ്റ്റഡിയിലെടുത്ത സുരേഷിനെ തങ്ങൾ നുള്ളി നോവിക്കാതെ ഇറക്കി വിട്ടുവെന്ന് പോലീസ് പറയുമ്പോഴും പുറത്തും മുതുകത്തും ചൂരൽ പ്രഹരം അതിന്റെ പൊള്ളത്തരം വെളിവാക്കുന്നുണ്ട്. എന്തായാലും സുരേഷിന്റെ മരണത്തിൽ അന്വേഷണം വലിയ രീതിയിൽ നടക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. എന്തായാലും ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് ദളിത് സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്.